ജലവൈദ്യുത പദ്ധതികളുടെയും അണക്കെട്ടുകളുടെയും നാടായ ഇടുക്കിയിൽ ചരിത്രവും കൗതുക കാഴ്ചകളും നിറഞ്ഞു നിൽക്കുന്ന അണക്കെട്ടുകളുമുണ്ട്. അതിലൊന്നാണ് ആനയിറങ്കൽ ജലാശയം. ഏഷ്യയിലെ രണ്ടാമത്തെ എർത്ത് ഡാമായ ആനയിറങ്കൽ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം കൂടിയാണ്. തുലാവർഷമഴയിൽ നിറഞ്ഞൊഴുകി വിസ്മയ കാഴ്ച ഒരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ ആനയിറങ്കൽ.
പശ്ചിമഘട്ട മലനിരകളോട് ചേർന്ന പച്ചവിരിച്ച് തേയിലക്കാടുകൾക്ക് നടുവിലായി പന്നിയാർപ്പുഴയുടെ ഉത്ഭവസ്ഥാനത്താണ് ആനയിറങ്കൽ ജലാശയം സ്ഥിതി ചെയ്യുന്നത്. പൊന്മുടി അണക്കെട്ടിൻ്റെ സപ്പോർട്ടായി നിർമ്മിച്ചിരിക്കുന്ന ഈ ജലാശയം സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം കൂടിയാണ്. നിരവധി പ്രത്യേകതകളുള്ള അണക്കെട്ട് നിലവിൽ തുലാവർഷ മഴയിൽ ജലസമൃദ്ധമായി നിറഞ്ഞൊഴുകുകയാണ്. വേറിട്ട ദൃശ്യാനുഭവം പകർന്നു നൽകുന്ന ആ മനോഹര കാഴ്ച ആസ്വദിക്കുവാൻ ദിനംപ്രതി നിരവധി സഞ്ചാരികളാണ് ഇവിടേക്കെത്തുന്നത്. സംസ്ഥാനത്തെ മൂന്ന് എർത്ത് ഡാമുകളിലൊന്നാണ് ഏഷ്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ എർത്ത് ഡാമായ ആനയിറങ്കൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ രാജ്യത്തിൻ്റെ പതിനെട്ടാമത് റിപ്പബ്ലിക് ദിനത്തിനാണ് അണക്കെട്ട് കമ്മീഷൻ ചെയ്തത്. എൺപത്തിയഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപിച്ചു കിടക്കുന്ന ആനയിറങ്കൽ അണക്കെട്ടിൻ്റെ ദൃശ്യമനോഹാരിത ആരെയും ആകർഷിക്കുന്നതാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നതിനാൽ മൂന്നാറിൽ നിന്ന് കുമളിയിലേക്കും കുമളിയിൽ നിന്ന് മൂന്നാറിലേക്കും പോകുന്ന സഞ്ചാരികളുടെ പ്രധാന ഇടത്താവളം കൂടിയാണ് ഇത്.
Kerala is very beautiful place, and uh, I'm happy that I have came here for a long weekend. Uh, now I uh, now, now I'm I came to see a dam which is very beautiful, and uh, I would like to visit Kerala uh, very often because it's a because of its uh, scenery.
Chinnakanal, Santhanpara പഞ്ചായത്തുകളെ ഭീതിയിലാഴ്ത്തുന്ന കാട്ടുകൊമ്പന്മാരുടെ നീരാട്ടുകുളം കൂടിയാണ് ആനയിറങ്കൽ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആനക്കാഴ്ചകളും സഞ്ചാരികൾക്ക് വേറിട്ട അനുഭവം പകർന്നു നൽകുന്നു. Cityvision, Pooppara.